നമസ്കാരം, ആദിത്യ ന്യൂസിലേക്ക് സ്വാഗതം. നൂറനാട് പടനിലം സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി പെരുന്നാളും മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാളും ആഘോഷിച്ചു. പെരുന്നാളിനോട് അനുബന്ധിച്ച് നൂറനാട് പത്താം മൈലിൽ നിന്നും ആരംഭിച്ച റാസ പാറ ജംഗ്ഷനിലൂടെ ആശാൻമുക്കിൽ വഴി ദേവാലയത്തിൽ സമാപിച്ചു. തുടർന്ന് വയലിൻ ഫ്യൂഷൻ ഷോ നടന്നു. ചെണ്ട, ബാൻഡ്, വയലിൻ എന്നിവയുടെ സമന്വയത്തിൽ നടന്ന ഫ്യൂഷൻ ഷോ വിസ്മയം സൃഷ്ടിച്ചു. നിരവധി വിശ്വാസികൾ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥത പ്രാപിച്ചുകൊണ്ട് റാസയിൽ പങ്കെടുത്തു. പെരുന്നാൾ ദിനമായ ഇന്ന് രാവിലെ മലബാർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രോപോലിത്ത മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഞങ്ങളോടുള്ള സംബന്ധിച്ച മാർത്തോമാ ദൈവമാതാവിനും വാങ്ങിപ്പോയ
തുടർന്ന് ഇടവകയിലെ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കൽ ചടങ്ങ് നടന്നു. വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ശേഷം പെരുന്നാൾ കൊടിയിറങ്ങി. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. ഇടവക വികാരി father Mithun Varghese Chacko, trustee T O Varghese, secretary P Shaji എന്നിവർ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.